അവരറിയാത്ത വഴികളിലൂടെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ അള്ളാഹു നിങ്ങൾക്ക് ദൈവിധ്യമാർന്ന ഭക്ഷണങ്ങളും നൽകുമെന്ന് പരിശുദ്ധ ഖുർആനാണ് പറഞ്ഞു തരുന്നത് ഞാനല്ല ഖുർആനിന്റെ ഖുർആനാണ് ഖുർആാനിന്റെ വാഗ്ദാനമാണിത് അവന് അവന് നൽകുമെന്നാണ് പറയുന്നത് എന്താ എന്ന് പറഞ്ഞാൽ ാണ് തവയുണ്ടോ നിങ്ങൾക്ക് സമയമാകുമ്പോൾ അല്ലാഹു വസ്ത്രം നിങ്ങൾക്ക് സമയമാകുമ്പോൾ വസ്ത്രത്തിന്റെ ആവശ്യം വരുമ്പോൾ അല്ലാഹു വസ്ത്രം തരും ഭക്ഷണം സമയമാകുമ്പോൾ ഭക്ഷണത്തിന്റെ ആവശ്യം വരുമ്പോൾ അല്ലാഹു നിങ്ങൾക്ക് ഭക്ഷണം നൽകും നിങ്ങൾക്ക് തക്കവയുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ക്യാഷിന്റെ നോട്ടുപെട്ടുകൾ ആവശ്യമുണ്ടെങ്കിൽ സമയമാകുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് നൽകുമെന്നാണ് പറയുന്നത് മഹാനായ സമസ്ത കേരള ജമ്മയത്തുലമയുടെ പ്രഗത്ഭനായ പ്രസിഡന്റ് ആയിരുന്നു മഹാനായ കോയക്കുട്ട് യുസാദ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം അദ്ദേഹം പറഞ്ഞു ഞാൻ ജീവിതത്തിൽ ആരോടും കടം വാങ്ങിച്ചിട്ടില്ല ഞാൻ ജീവിതത്തിൽ ആരോടും കടം വാങ്ങിച്ചിട്ടില്ല ഒരു ദിവസം എനിക്ക് അത്യാവശ്യമായി കടം വാങ്ങേണ്ട ഒരു അവസ്ഥ വന്നു എനിക്ക് അത്യാവശ്യം വീട്ടിലേക്ക് പോകേണ്ടി വന്നു അപ്പൊ എന്റെ കയ്യിൽ വീടിന് ചെലവിന് കൊടുക്കാൻ ക്യാഷില്ല അപ്പൊ ഞാൻ വിചാരിച്ചു ദർസിലുള്ള കുട്ടികളുടെ സംഘടന ഉണ്ടാകും അവരൊരു ബാങ്ക് ഉണ്ടാകും അവരോട് വാങ്ങിച്ചിട്ട് ശമ്പളം കിട്ടുമ്പോ കൊടുത്താ മതിയല്ലോ എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട ഓട്ടെ പിന്നെ ഇവിടെ ഉസ്താദുമാരുണ്ട് അവരെ കയ്യിലുണ്ടാകും എന്നാൽ ചോദിക്കാൻ ഒരു മടി കാരണം ഇതുവരെ ഞാൻ കടം വാങ്ങിച്ചിട്ടില്ല അദ്ദേഹം പറയാണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് തന്റെ പഴയ ശിഷ്യന്മാരിൽ ഒരാൾ അല്പം ചില മുത്തങ്ങളുമായി എന്നെ കാണാൻ വേണ്ടി എന്റെ റൂമിലേക്ക് കടന്നു വന്നത് ഉസ്താദും കുറച്ച് ശിഷ്യന്മാരും അദ്ദേഹത്തിന്റെ പഴയ ശിഷ്യനാണ് എന്താ വന്നു ഉസ്താദിനെ കാണാൻ വന്നതാണ് ഒന്നുമില്ല ചെയ്യിക്കണം സാദ് റൂമിലേക്ക് ദുആ ചെയ്തു പിരിയുമ്പോൾ സാദിന്റെ കയ്യിലേക്ക് സാദിന്റെ പഴയ ശിഷ്യന അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു എമൗണ്ട് കൊടുത്തു അതേപോലെ കൊച്ചു ആളുകൾ അവരുടെ കയ്യിൽ നിന്നും അവർക്ക് കഴിയുന്നത് കൊടുത്തു എന്തായിരുന്നോ ഉസ്സാദിനെ വീട്ടിലേക്കുള്ള ആവശ്യം അത് അള്ളാഹു അങ്ങനെ പരിഹരിച്ചു എന്ന അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവമായി ആനായ കോഴിക്കുട്ടി ഉസ്താദ് പറയുന്നുണ്ട് തക്കവയുണ്ടെങ്കിൽ ഇങ്ങനെയാണ് നിങ്ങളെ ും നിരാശരാക്കൂല സമയങ്ങളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സമയമാകുമ്പോൾ തരും നൽകട്ടെ അതാണ് അല്ലാഹു പറയുന്നത് അവനറിയാത്ത വഴികളിലൂടെ അവർക്ക് അല്ലാഹുഖിന്റെ വാതിൽ തുറന്നു തരുമെന്ന് ഇനി നിങ്ങൾ പൂർണ്ണമായി അള്ളാഹുവിലേക്ക് വരമേൽപ്പിക്കാൻ തയ്യാറായാൽ യാൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അല്ലാഹു നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നാണ് പരിശുദ്ധ ഖുറാൻ നമ്മോട് പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ഇനിയുള്ള സെക്കൻഡുകളിൽ ഇനിയുള്ള സമയങ്ങളിൽ അള്ളാഹുവിലേക്ക് ബരമേൽപ്പിച്ചു പൂർണ്ണമായ വിശ്വാസത്തോടെ ജീവിക്കാൻ ഇവിടെ ഒരുമിച്ചുകൂടി എല്ലാ ആളുകളും തയ്യാറാകണമെന്ന് വളരെ വിനയപൂർവ്വം ഇന്നോടും നിങ്ങളോടും ഞാൻ വസൂയത് ചെയ്യുകയാണ് ചെയ്യട്ടെ അള്ളാഹുവിനെ തവക്കുലാക്കി ജീവിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ ടെൻഷൻ എന്ന ഒരു വസ്തുണ്ടാവൂല ജീവിതത്തിൽ നിരാശ ദുഃഖം ഉണ്ടാവൂല എന്തുണ്ടായാലും പഠിച്ചോന്റെ കഥ അല്ലേ സന്തോഷം ഉണ്ടായാലില്ല ദുഃഖം ഉണ്ടായാലും പഠിച്ചോന്റെ കഥ അല്ലേ ഇത് ഞാൻ ദുഃഖിച്ചിട്ട് എന്താ കാര്യം അല്ല തരാൻ വിചാരിച്ച് തന്നു കഴിഞ്ഞില്ലേ ഇനി ഞാൻ ദുഃഖിച്ചത് കൊണ്ട് ഇത് പോവോ ഇതാണ് തവക്കൽ ചെയ്യണം വാലുകൾ ഇതിന്റെ മാധുര്യം അനുഭവിച്ച് ചർച്ച ചെയ്യപ്പെടാനുള്ളതല്ല ജീവിതത്തിൽ പകർത്താനാണ് ഇവിടെ വാലുകൾ സംഘടിപ്പിക്കുന്നത് പത്ത് ദിവസം അഞ്ചു ദിവസം ആറു ദിവസമൊക്കെ വേദ കേട്ടിട്ട് ഒരു മാറ്റം പോലും നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ എവിടെയോ നമ്മുടെ ഈ മാനിന് കുഴപ്പമുണ്ട് എന്നുറപ്പ് തന്നെയാണ് എല്ലാ വാതിലും വന്നിട്ട് ഇരുന്നിട്ടുണ്ട് കണ്ണൂർ ഓറസ് കഴിഞ്ഞു അള്ളാഹു മഹാനുഭാവന്റെ ഹലറത്തിലേക്ക് നമ്മൾ ഓടിയതും നമ്മൾ ചെല്ലിയതും നമ്മുടെ സദസ്സിന്റെയും പുണ്യം ലക്ഷോപലക്ഷം ഇരട്ടിയായി അള്ളാഹുത്തിച്ചു കൊടുക്കട്ടെ അവരുടെയൊക്കെ തണലിൽ നാളെ മഷറാലോകത്ത് സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ പറഞ്ഞു വരുന്നത് ഇവിടെ വാലിന് സ്ഥിരമായി വന്നിട്ടൊരു വാലിൽ നിന്നൊരു മാറ്റം പോരും നമ്മൾക്കില്ലെങ്കിൽ എന്തോ ഒരു ഈ മാനിന്റെ പ്രശ്നം നമ്മൾക്കുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം കുറിച്ച് ഹൃദയം വിറക്കണം പേടിക്കണം എത്ര നമ്മൾ എത്രാഹുവിനെ ചർച്ച ചെയ്യുന്നുണ്ട് ആരുടെയെങ്കിലും ഹൃദയങ്ങൾക്കൊരു വിറയിൽ വരാറുണ്ടോ അത് പറയുന്ന ആളുടെ അല്ലെങ്കിൽ അത് കേൾക്കുന്ന ആളുടെ ഹൃദയങ്ങൾക്കൊരു വിറയിൽ വരാറുണ്ടോ കുഴപ്പമില്ല ഇനി അടുത്തത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിന്റെ ആയറ്റുകൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓടിക്കാൾപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് വർദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കണം ആറ് ദിവസക്കണക്കിന് വാല് കേട്ടിട്ട് ഈ മാൻ നിങ്ങൾക്ക് വർദ്ധിച്ചില്ലെങ്കിൽ ഈ വാലു പരാജയമാണ് നിങ്ങൾക്ക് ഒരാൾക്ക് ഒരാൾക്കും ഇതിൽ നിന്നൊരു നന്മ പോലും കിട്ടിയിട്ടില്ലെങ്കിൽ ആറ് ദിവസത്തെ വാലു പരാജയമാണ് എത്ര ആളുകൾ കൂടി എന്നതല്ല എത്ര ആളുകൾ നിന്നായി എന്നതാണ് ഒരു വാലിന്റെ ഒരു സദസ്സിന്റെ പ്രസക്തി എവിടെയാണ് ഇനി എനിക്ക് മാറ്റില്ലേ അതെന്റെ കുഴപ്പമാണ് എന്റെ ഈ മാനിന്റെ എന്തോ ഒരു പ്രശ്നം ഒരു തകരാറുണ്ട് എന്നതിന്റെ ലക്ഷണമാണ് അതുകൊണ്ട് എന്റെ ശബ്ദം ശവിക്കുന്ന സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാനുള്ളത് അത് കേൾക്കേണ്ടത് നന്നാകണം എന്ന ലക്ഷ്യത്തോടെയാണ് അല്ലാഹു നമ്മെ നല്ലവരിൽ ഉൾപ്പെടുത്തട്ടെ മഹാനായ മൻസൂർ രാജാവിനോട് ആ പ്രഗത്ഭനായ വ്യക്തി പറയുകയാണ് മരണശയ്യയിൽ കിടന്നിട്ട് വഫാത്തിന്റെ സമയത്ത് ലോകത്തോട് വട പറയാനുള്ള സമയത്ത് മഹാനായ ഉമർബിന് അബ്ദുൽ അസീസ് തങ്ങളോട് ചോദിച്ചു നിങ്ങൾ എന്താണ് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ബാക്കി വെക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു ലഹും തക്കുവല്ല ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി ബാക്കി വെക്കുന്നത് തക്കുവയാണ് ഇതിനാണ് ഉപ്പ ഇതിനാണ് ഉമ്മ ഉപ്പായം വാങ്ങിച്ചു കൊടുക്കാൻ ഉപ്പയുടെ ആവശ്യമില്ല വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാൻ ഉമ്മയുടെ ആവശ്യമില്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ ഉപ്പയുടെ ഉമ്മയുടെ ആവശ്യമില്ല അനാഥരായ ആളുകൾ ഇവിടെ ഭക്ഷണം കഴിക്കുന്നില്ലേ അനാഥരായ ആളുകൾ ഇവിടെ വസ്ത്രം ധരിക്കുന്നില്ലേ അനാഥരായ ആളുകൾക്ക് ഇവിടെ വീട് ലഭിക്കാറില്ലേ എന്തിനേറെ മുസ്ലിം എന്ന് പോലും നോക്കാതെ ഒരു ഹൈന്ദവ സഹോദരന്റെ നമ്മുടെ സലാം കത്തിൽ ദുബായിൽ പോയപ്പോ ഷാർജയിലെ കെ എം സി സിയുടെ പ്രവർത്തകരാണ് ഒരു ഹൈന്ദവ വിശ്വാസിക്ക് വേണ്ടി ബൈത്തുർഹ്മ നൽകുന്നത് അവരുടെ വിയർപ്പിന്റെ അവരുടെ ചോരനയിലാക്കി അധ്വാനിച്ചതിന്റെ ഭാഗം പാവപ്പെട്ട ഹൈന്ദവ സുഹൃത്തിന്റെ ഉപ്പ വേണോ ലഭിക്കാൻ ഉപ്പയ വസ്ത്രം ലഭിക്കാനുപ്പയ വേണ്ട ഭക്ഷണം ലഭിക്കാൻ ഉപ്പയ പിന്നെ എന്തിനാ ാണ് മക്കൾക്ക് ദീൻ പഠിപ്പിക്കാനാണ് ഇതിന് കഴിയുമെങ്കിൽ കല്യാണം കഴിച്ചാൽ മതി നിങ്ങൾ മരിച്ചുപോയാൽ നിങ്ങളുടെ ഒരു മക്കളും ഇവിടെ പട്ടിണി കിടക്കൂല നിങ്ങൾ അങ്ങനെ വിചാരിക്കേ വേണ്ട നിങ്ങൾ ഇവിടെ നിന്ന് മരിച്ചുപോയാൽ നിങ്ങളുടെ ഒരു മക്കളും നടക്കേണ്ട ഒരു അവസ്ഥ ഒരു മക്കൾക്കും ദുനയാവിൽ ഉണ്ടാവൂല അപ്പൊ കുപ്പായം വാങ്ങിച്ചു കൊടുക്കലല്ല ഉപ്പയുടെ പണി വസ്ത്രം വാങ്ങിച്ചു കൊടുക്കലല്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കലല്ല ഉപ്പയുടെ പണി ഉപ്പയുടെ പണി ചക്കുവല്ല മക്കളെ ജീവിതം ാണ് ചൂടെ കൊണ്ടുപോകലാണ് അല്ലാഹു നമ്മുടെ മക്കളെ ജീവിക്കാൻ നേരത്തെ തങ്ങൾ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ വെറും ഉപദേശം മാത്രം പോരാ അല്ലാഹുവിനോട് ചെയ്യണം ോട് ചെയ്യാൻ അള്ളാഹു നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എപ്പം മുതൽ പ്രസവിച്ചത് കല്യാണം തുടങ്ങുന്നതിന് മുമ്പേ കല്യാണം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരുന്ന് അള്ളാഹുവിനോട് ചെയ്യേണ്ടത് യും ഇതിന്യാവശ്യമാണ് അതുകൊണ്ട് നമ്മുടെ പരിശ്രമത്തോടു കൂടി അള്ളാഹുവിനോടൊയ്യ എന്നിട്ട് മഹാനായ ഒമർബൻ അബ്ദുൾ തങ്ങൾ പറയുന്നുണ്ട് എന്റെ മക്കൾ സ്വാലിഹീങ്ങളായ മക്കളാണെങ്കിൽ ഞാൻ ഇതാ ലോകത്തോട് വട പറയാൻ പോവുകയാണ് എന്റെ മക്കൾ സ്വാലിഹീങ്ങളായ മക്കളാണെങ്കിൽ അള്ളാഹു പരിശുദ്ധ ഖുർആാനിലൂടെ പറഞ്ഞത് സ്വാലിഹീങ്ങളായ ആളുകളെ അള്ളാഹു ഏറ്റെടുക്കുമെന്ന് പരിശുദ്ധ ഖുർാനിൽ ആയത്തില്ലേ ആയത്താണ് ുംക്കള്ഹീങ്ങളാക്കിയാൽ അള്ളാഹു ഏറ്റെടുക്കും ഏറ്റെടുക്കും പിന്നെ നമ്മൾ മരിച്ച എന്താ പ്രശ്നം മക്കളെ സ്വാലഹികളാക്കി നിങ്ങൾ അഞ്ച് പൈസ ഇവിടെ വെച്ചിട്ടില്ല സ്വന്തമായിട്ടൊരു വീട് പോലും നിങ്ങൾക്കില്ല ഏതെങ്കിലും കോട്ടേഴ്സിൽ ജീവിച്ചിട്ട് നിങ്ങൾ മരിച്ചുപോയി മക്കളൊക്കെ സ്വലിഹിങ്ങളാണ് അവരെ റബ്ബ് ഏറ്റെടുക്കും അവരൊരിക്കലും പ്രയാസപ്പെടേണ്ടി വരില്ല മഹാനായ ഉമർ തങ്ങൾ മക്കൾ ആണെങ്കിൽ അവരെ അള്ളാഹു ഏറ്റെടുക്കുമെന്നല്ലേ പറഞ്ഞത് പിന്നെ എന്തിനാണ് ഞാൻ അവർക്കിവിടെ സമ്പാദ്യങ്ങൾ വെക്കുന്നത് എന്ന് മഹാനായ ഉമർബൻ അബ്ദുൾ തങ്ങൾ ഇനി മക്കൾ മക്കൾ ഞാൻ ണെങ്കിൽ സത്യം ആ ചമ്മാടികളായ മക്കൾക്ക് വേണ്ടി ഒരു നാണയ തൊട്ടുപോലും ഞാൻ ബാക്കി വെക്കൂല എന്ന് മഹാനായ ഉമർബൻ അബ്ദുൾ കാരണം കാരണം ചെമ്മടികളായ മക്കൾക്ക് ഞാൻ വല്ലതും ഇവിടെ ബാക്കി വെച്ചു പോയാൽ എന്റെ കബറിൽ കിടക്കുമ്പോ ഞാൻ ഉണ്ടാക്കിയ സമ്പാദ്യം കൊണ്ടാണ് അവർ കള്ളു കുടിക്കുക ഞാൻ ഉണ്ടാക്കിയ സമ്പാദ്യം കൊണ്ടാണ് അവർ കഞ്ചാവടിക്കുന്നത് ഞാനുണ്ടാക്കിയ സമ്പാദ്യം കൊണ്ടാണ് അവർ സിനിമ കാണാൻ പോകുന്നത് എങ്ങനെയാണ് ഞാൻ സ്വസ്ഥമായി കബറിൽ കിടന്നുറങ്ങുക ചൊമ്മാടികളായ മക്കളാണെങ്കിൽ അവർക്ക് വേണ്ടി ഒരു പോലും ഞാൻ ബാക്കി വയ്ക്കൂല ഞാൻ അവർക്ക് വേണ്ടി ബാക്കി വെച്ചത് തത്വ മാത്രമാണ് എന്ന് മഹാനായ ഉമർബിൻ അബ്ദുൽ അസീസ് തങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത് വളരെ ഒരുപാട് പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് നിങ്ങളുടെ ആരോഗ്യം നോക്കാതെ നിങ്ങളുടെ നോക്കാതെ നിങ്ങളുടെ നല്ല സമയം വെറുതെ കളഞ്ഞിട്ട് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി അധ്വാനിച്ചിട്ട് ആ മക്കൾ ചുമ്മാടികളായി പോയാൽ ഈ സമ്പാദ്യത്തിന്റെ പേര് ഈ മക്കളുടെ പേരിൽ നാളെ മുമ്പിൽ സമാധാനം പറയാൻ കഴിയുകയില്ല അതുകൊണ്ട് തത്വയാണ് ബാക്കി വെക്കേണ്ടത് പൈസയല്ല പിന്നെയോ ഇനി കേൾക്കണം മഹാനായ ഉമർ ഒമർബിൻ അബ്ദുൽ നസീദ് തങ്ങളുടെ മറ്റൊരു ചരിത്രമാണ് കേൾക്കണം അദ്ദേഹത്തിന്റെ മകൾ ഇങ്ങനെ കരയുന്നുണ്ട് ഒരു നമ്മൾ കേട്ടതായിരിക്കും ഞാൻ വിശദീകരിക്കുന്നില്ല അദ്ദേഹത്തിന്റെ മകൾ ഇങ്ങനെ കരയാണ് എന്തേ കരഞ്ഞത് മുസ്ലിമീങ്ങളായ ആളുകൾക്ക് പെരുന്നാൾ ദിവസമായിരുന്നു അത് പെരുന്നാളിന്റെ രാത്രി ചെറിയ കുഞ്ഞു മോള് കരയുമ്പോ ഉപ്പ് ചോദിക്കുകയാണ് വളരെ വാത്സല്യച്ചോടെ എന്താ മോളെ കരയുന്നത് എന്തിനാണ് കരയുന്നത് അപ്പോഴാണ് കുഞ്ഞു പറയുന്നത് കൊല്ലുള്ള ഉപ്പാ എന്റെ ചങ്ങാതിമാർ എന്റെ കൂടെയുള്ള എന്റെ കൂടെ കളിക്കുന്ന എന്റെ കൂട്ടുകാർ എല്ലാവരും നാളെ പെരുന്നാളിന്റെ നല്ല കുപ്പായം വാങ്ങിച്ച് മനോഹരമായ കുപ്പായം ധരിച്ച് നാളെ പെരുന്നാൾ ആഘോഷിക്കുമ്പോ എനിക്ക് ഒരു സലീഫയുടെ ഒരു ഭരണാധികാരിയുടെ മകളായ എനിക്ക് ഒരു കുപ്പായം പോലുമില്ലല്ലോ ഉപ്പാ അതുകൊണ്ട് ഉപ്പാ ഞാൻ എങ്ങനെയാണ് കരയുന്നത് എന്ന് പറഞ്ഞപ്പോ മഹാനായ وحانا يا أمير المؤمنين وربنا عبدالنزير تنقل قبل وأنا بنت أمير المؤمنين അമീറുൽ ീന്റെ മകളായ ഞാൻ പഴയ കീറിപ്പറിഞ്ഞ കുപ്പായം ധരിക്കുകയോ ഇത് കരച്ചിലേക്കെത്തി അമൃത്തങ്ങൾ കരയാൻ തുടങ്ങി പൊന്നുമോളുടെ കരച്ചിൽ കേട്ട് ആ പിതാവിന് തന്റെ കരച്ചിൽ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല പിന്നെ ഒന്നും ആലോചിക്കാതെ നാളെയാണ് പെരുന്നാള് കുപ്പായം വാങ്ങിച്ചു കൊടുക്കാൻ തന്റെ കയ്യിൽ കാശില്ല നേരെ പോകുന്നത് മാലിലേക്ക്

എന്താ അത് ഇപ്പന്നെ പിടിച്ചു കമ്മിറ്റിക്കാർ എണ്ണി കൊടുത്തു ഉസ്താദ് സന്തോഷത്തിന് നാട്ടിൽ പോയി കട്ടകാലത്തിൽ ഉസ്താദ് ഏപ്രിൽ പതിനഞ്ചാകുമ്പോൾ മരിച്ചുപോയി കട്ടകാലത്തിന് ഏപ്രിൽ പതിനഞ്ചാകുമ്പോൾ ഉസ്താദ് മരിച്ചു പോയി അപ്പൊ കമ്മിറ്റിക്കാർ കൊടുത്തത് ഒരു മാസത്തെ സാലറിയാണ് ഉസ്താദ് ജോലി ചെയ്തത് പതിനഞ്ചു ദിവസം അപ്പൊ ബാക്കി പതിനഞ്ചു ദിവസത്തെ സാലറി പള്ളിക്ക് കൊണ്ടിട്ട് ഇടാൻ കമ്മിറ്റിക്കാര് തയ്യാറാകുമോ തയ്യാറാകുമോ നമ്മൾ ജോലി ചെയ്യാത്തതിന്റെ സാലറി നമ്മൾ വാങ്ങാൻ പാടില്ലല്ലോ പാടുണ്ടോ പാടുണ്ടോ വെള്ളിയാഴ്ച കുത്തുബക്ക് മാത്രം പള്ളിയിലേക്ക് പോകുന്ന ഒരാളാണ് ഞാൻ ഒരുപക്ഷെ ഒരു മാസത്തിൽ ഒരു ഉണ്ടാവില്ല ആ മാസം സാലറി വാങ്ങിക്കൂല ഒരു കുത്തുബ് ഉണ്ടെങ്കിൽ ഒരു കുത്തുബയുടെ സാലറി നാലു ഉണ്ടെങ്കിൽ നാലു കുത്തുബയുടെ അഞ്ചു കുത്തുബുണ്ടെങ്കിൽ അഞ്ചു കുത്തുബയുടെ പകരത്തിന് ഞാൻ വേറൊരാളച്ചാല് അത് എന്റെ സാലറി അല്ല അയാൾക്ക് വേറെ സാലറി ആണ് എന്റെ സാലറി കട്ട് അതേപോലെ നമ്മള് ശമ്പളം നമ്മൾ ചെയ്യാത്ത ജോലിയുടെ ശമ്പളം നമ്മൾ വാങ്ങിച്ചാൽ അത് അള്ളാഹുവിന്റെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും അദ്ദേഹം വൈറ്റുന്മാൽ ഖജനാവ് സൂക്ഷിക്കുന്ന വൈറ്റുന്മാരി സൂക്ഷിപ്പുകാരനോട് പറഞ്ഞു ഈ മാസത്തെ സാലറി എനിക്ക് മുൻകൂട്ടി തരുവോ അദ്ദേഹം പറഞ്ഞു എന്തിനാണ് എനിക്ക് ഈ ഈ മാസത്തെ മാസത്തെ സമ്മതി സാലറി മുൻകൂട്ടി തരുമോ എന്ന് അദ്ദേഹം ചോദിച്ചു എന്തിനാണ് അപ്പോഴാണ് മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞത് എന്റെ മക്കൾക്ക് കുപ്പായമില്ല അതുകൊണ്ടാണ് നാളെ പെരുന്നാളിന് കുപ്പായം വാങ്ങിച്ചു കൊടുക്കണം സൂക്ഷിപ്പുകാരൻ അള്ളാഹുവിനെ പേടിക്കുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ലാ ഒരു വിരോധവും ഇല്ല ഞാൻ തരാം പക്ഷേ എനിക്ക് ഒരു ഉറപ്പ് തരണം അമീറുൽ നിങ്ങൾ എനിക്ക് തരണം എന്താണ് ഉറപ്പ് തരേണ്ടത് ഏപ്രിൽ മുപ്പത് വരെ നിങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കുമെന്നുള്ള ഉറപ്പ് തന്നാൽ നിങ്ങൾക്ക് ഞാൻ ഈ മാസത്തെ സാലറി തരാമെന്ന വൈറ്റുന്മാലിന്റെ സൂക്ഷിപ്പുകാരൻ ഈ മാസം ലാസ്റ്റ് വരെ ജീവിക്കുമെന്നുള്ള ഉറപ്പ് തന്ന ഈ മാസത്തെ സാലറി തരാം എങ്ങനെ ജീവിക്കും ആർക്കാ ഉറപ്പ് കൊടുക്കാൻ പറ്റാ ഇത് കേട്ടപ്പോ മഹാനായ ഉമർബുനങ്ങൾ ആലോചിക്കാൻ തുടങ്ങി ശരിയാണല്ലോ ഞാൻ മരിച്ചുപോയാൽ അതിനു മുമ്പ് അള്ളാഹുവിന്റെ കോടതിയിൽ ഞാൻ സമാധാനം പറയേണ്ടി വരൂല്ലേ ഉമർ ഉമർ പറഞ്ഞു എനിക്ക് വേണ്ട എനിക്ക് ശമ്പളം വേണ്ട പിന്നെ നേരെ പോയത് വീട്ടിലേക്കാണ് കരയുന്ന പിഞ്ചുമോൾ വീട്ടിലുണ്ട് ആ കുഞ്ഞുമോളെ അടക്കം പതിനൊന്ന് മക്കളെയും മുടിച്ചു മക്കളെ മക്കളെ ഞാൻ നിങ്ങൾക്ക് നാളെ പെരുന്നാളിന് കുപ്പായം വാങ്ങിച്ചു തരാൻ എന്റെ കയ്യിൽ ക്യാഷില്ല ഇനി ഞാൻ ബൈറ്റിൻമാലിൽ നിന്ന് വളരെ നേരത്തെ സാലറി വാങ്ങിച്ച് നിങ്ങൾക്ക് ഞാൻ കുപ്പായം വാങ്ങിച്ചു തന്ന് ഈ മാസം അത്തിയിരുന്നതിന് മുമ്പേ ഞാൻ വിരിച്ചുപോയാൽ നിങ്ങളുടെ പിതാവ് നരകത്തിലേക്കല്ലേ പോകുന്നത് നിങ്ങൾക്ക് അങ്ങനെ കുപ്പായം വാങ്ങിച്ചു തന്ന പുതിയ വസ്ത്രം ധരിച്ച് പെരുന്നാൾ ആഘോഷിച്ച് നിങ്ങളുടെ ഉപ്പ നരകത്തിലേക്ക് പോകുന്നതാണോ ഇഷ്ടം അല്ല ഈ ഇരിപ്പറിഞ്ഞ കുപ്പായം ധരിച്ചിട്ട് പെരുന്നാൾ ഉപ്പയുടെ കൂടെ ആഘോഷിക്കുന്നതാണോ ഇഷ്ടമെന്ന് ചോദിച്ചപ്പോ മക്കളെല്ലാവരും ഏക സ്വരത്തിൽ പറഞ്ഞു ഉപ്പാ ഞങ്ങൾക്ക് പുതിയ കുപ്പായം വേണ്ട ഉപ്പാ പെരുന്നാൾ പഴയ കുപ്പായം ധരിച്ച് ഞങ്ങൾ ആഘോഷിക്കാം ഉപ്പാ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി കടം വാങ്ങിച്ച് ഞങ്ങൾക്കൊരു കുപ്പായം വാങ്ങിച്ചു തരേണ്ടതില്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ച് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത് കാണാനും ആസ്വദിക്കാനുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ മഹാനായ ഒമർമൻ അബ്ദുൽ നസീദ് തങ്ങളുടെ കണ്ണിൽ നിന്ന് പെണ്ണ് തുള്ളികൾ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി എന്തുകൊണ്ടാണ് മക്കൾ ഇങ്ങനെ പറഞ്ഞത് മക്കൾക്ക് മക്കൾക്ക് ആ വളർത്താനുള്ള സംവിധാനങ്ങളായിരുന്നു അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വേണ്ടത് സ്വർഗമാണ് എന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞാ കേൾക്കൂല അപ്പൊ മക്കള് പറയൂ നിങ്ങൾ അങ്ങനെ അഞ്ചുസാകണ്ട കാരണം നമ്മൾ ദീൻ പഠിപ്പിക്കാതെ കഞ്ജൂസാക്കീം കൊടുക്കണം ആദ്യം ആദ്യം കൊടുക്കണം എന്നിട്ടാണ് ഈ കാര്യങ്ങൾ പറയുമ്പോ മക്കൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത് ഒരു സംഭവം കൂടി ഞാൻ ഇതിലേക്ക് കൂട്ടിച്ചേർക്കട്ടെ ഈ പ്രൗഢമായ രാജകീയ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത് പ്രൗഢമായ കുടുംബത്തിനായിരുന്നു അദ്ദേഹത്തൊക്കെ അദ്ദേഹം കല്യാണം കഴിച്ചത് ഒരു രാജകുമാരിയെയാണ് ഫാത്തിമ എന്ന് പറയുന്ന രാജകുമാരി വലിയ ുമായി കല്യാണം കഴിച്ചിട്ട് വിലമതിക്കുന്ന ലക്ഷങ്ങളോളം വിലമതിക്കുന്ന വളരെ മനോഹരമായ ഒരു മാല തന്റെ ഭാര്യയുടെ കഴിച്ചിലുണ്ടായിരുന്നു അത് അത് ആ പിതാവ് കൊടുത്തതാണ് സമ്മാനമായി കൊടുത്തതായിരുന്നു അധികാരം കയ്യിൽ കിട്ടിയ ഉടനെ നമ്മുടെ ഭരണാധികാരികളെ പോലെ പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് പാരുന്നവരല്ല അധികാരികൾ മുതലാളിമാർക്ക് വേണ്ടി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പാവപ്പെട്ടവന്റെ വീട് തകർത്തിട്ടല്ല റോഡ് വികസനം നമ്മൾ നടത്തേണ്ടത് വിശാലമായ സ്ഥലങ്ങൾ ഉണ്ടാകുമ്പോ ഗവൺമെന്റിന്റെ സ്ഥലങ്ങൾ ഉണ്ടാകുമ്പോ കോർപ്പറേറ്റുകളുടെ സ്ഥലം ഉണ്ടാകുമ്പോ അന്തി ഉറങ്ങാൻ വേണ്ടി വീട് വെച്ച പാവപ്പെട്ടവന്റെ വീട് തകർത്തിട്ടല്ല നമ്മൾ നമ്മുടെ റോഡിന് വികസനം നൽകേണ്ടത് റോഡിന്റെ വികസനത്തിന് ഒരാളും എതിരല്ല അതിന് തക്കതായ അതിന് കൃത്യമായ വേദനങ്ങൾ കൃത്യമായ നഷ്ടപരിഹാരം നൽകുന്നുണ്ടെങ്കിൽ തിരിഞ്ഞു ൾ ഉണ്ടാവൂല ഏതെങ്കിലും ഒരു കയറി വാടക കൊടുക്കാൻ പോലും പോലും കഴിയാതെ ആത്മഹത്യയുടെ ഒരു ഗവൺമെന്റും എന്തിനാ പ്രവാസികളായി അറുപത് വർഷക്കാലം ഗൾഫ് രാജ്യത്ത് ജീവിച്ചിട്ട് ഒരു നാട്ടിലേക്ക് വന്നൊരു ബിസിനസ് നടത്തുമ്പോൾ അതിന്റെ പേരിൽ ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പതാക അവിടെ ഞങ്ങൾ ഒരു ബിസിനസ്സും നടത്താൻ അനുവദിക്കൂല ഒരു ബിസിനസ്സും ഒരു കച്ചവടവും നടത്താൻ അനുവദിക്കൂല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നിയമപരമായി ബ്ലോക്ക് ചെയ്യാൻ നിയമപരമായി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചപ്പോ ഒന്നുമില്ലാതെ പാവപ്പെട്ട പ്രവാസി ഒരു തുണ്ട് കയറി ആത്മഹത്യ ചെയ്തത് നമ്മുടെ പത്രങ്ങളിലൂടെ വായിച്ചെറിഞ്ഞതല്ലേ ഞാൻ പറയുന്നത് വികസനത്തിനൊരാളും എതിരല്ല വികസനത്തിനെതിരെ എന്തിനെ ഞങ്ങളുടെ വീട് തകർത്തിട്ട് വികസനം എന്ന് ചോദിക്കുന്നവരെ തീവ്രവാദികളായി വർഗീയവാദികളായി മുദ്രകുത്തുന്ന ആളുകളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത് എന്റെ പുറത്ത് വിശാലമായ സ്ഥലം ഉണ്ടായിട്ട് അങ്ങനെ ഒരു സ്ഥലം നമ്മുടെ ഈ റോഡ് വികസനത്തിന് വേണ്ടി ഉപയോഗിക്കാതിരിക്കുന്നത് ഏത് മുതലാളിക്ക് വേണ്ടി മുതലാളിമാരെ പറഞ്ഞു വരുന്നത് ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെ എല്ലാവരുമല്ല എല്ലാവരുമല്ല അല്പം ചില ആളുകൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരുണ്ട് ബാക്കിയുള്ളവരൊക്കെ അധികാരം കയ്യിൽ കിട്ടുമ്പോഴേക്കും അഴിമതിയാണ് അധികാരം കയ്യിൽ കിട്ടുമ്പോഴേക്കും കുംഭകോണ കുംഭകോണമാണ് അധികാരം കയ്യിൽ കിട്ടുമ്പോഴേക്കും പല സ്ഥലങ്ങളും കയ്യേറുകയാണ് അത് സ്വച്ചായാലും കായലായാലും ഭൂമിയായാലും എസ്തേച്ചായാലും എന്തുമാവട്ടെ കയ്യേറുകയാണ് എന്നാൽ യഥാർത്ഥ ഒരു ഭരണാധികാരിയായി മഹാനായ ഉമർ അബ്ദുൽ നസീസ് തങ്ങൾ അധികാരത്തിലേക്ക് വന്നപ്പോ ആദ്യം പോയത് ഭാര്യയുടെ അടുത്തേക്കാണ് ഫാത്തിമ ഫാത്തിമ നിന്റെ കഴുത്തിലുള്ള ക്ഷ്യങ്ങൾ വിലമതിക്കുന്ന ഈ മനോഹരമായ മാല അത് നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവ് സമ്മാനിച്ചതാണ് നിങ്ങളുടെ പിതാവ് ഒരു രാജാവായിരുന്നു നിങ്ങളുടെ പിതാവിന്റെ മുതലിൽ ഒരുപാട് പാവപ്പെട്ടവരുടെ സമ്പാദ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് എന്റെ ഭാര്യക്ക് ഈ മുതല് ആവശ്യമില്ലല്ലോ ഞാൻ കൊണ്ടുപോയി പാവപ്പെട്ടവന്റെ പൈച്ചു മാലി ലേൽപ്പിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ മഹതിയായ ഫാത്തിമാവിന്ന് പറഞ്ഞത് എന്റെ പൊന്നാര ഭരിച്ചാവേ നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ നമ്മുടെ ൾ സംവിക്കോ പിരിവിന് വരുമ്പോ നീ നിന്റെ സ്വർണത്തിന്റെ ഒരു വള നീ കൊടുക്കു പറഞ്ഞാല് ആ ഞാൻ കൊടുക്കും അല്ലെ ഞാൻ കൊടുക്കും നിങ്ങൾ കൊടുത്തുല്ലേ